മലയാള സിനിമയിൽ ആദ്യമായി രതി രതിതരംഗം കൊണ്ടുവന്നത് അഭിലാഷയാണ്. പി ചന്ദ്രകുമാറിൻ്റെ ആദ്യ പാപം എന്ന ചിത്രത്തിലൂടെ അവർ രതിതരംഗം കൊണ്ടുവന്നു. ആദ്യ പാപത്തിൽ പൂർണ്ണ നഗ്നയായി അഭിലാഷ അഭിനയിച്ചു. മലയാളികളുടെ സദാചാര ബോധത്തിന് അഭിലാഷ ഒരു അതിർവരമ്പ് ഇട്ടില്ല. സദാചാര ബോധം ഏതറ്റം വരെ പോകും എന്നുള്ളതിന് തെളിവായി ആദ്യ പാപം. പി ചന്ദ്രകുമാറിനെ പറ്റി പറഞ്ഞാൽ ജയനെ വെച്ചൊക്കെ സിനിമ എടുത്ത വ്യക്തിയാണ്. ഗതികേട് കൊണ്ട് അയാൾ ആദ്യ പാപം എന്ന ഒരു ബൈബിൾ കഥയെ ആസ്പദമാക്കി സിനിമയെടുത്തു. ആ സിനിമ നൂറ് ദിവസമാണ് കേരളത്തിൽ ഓടിയത്. അതിനുശേഷം കേരളത്തിൽ രതിതരംഗം ആരംഭിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും ഒക്കെ തിളങ്ങി നിന്ന മലയാള സിനിമയിൽ അഭിലാഷ ഒരു സാന്നിധ്യമായി മാറി. അഭിലാഷയും നിഷയും സുഗന്ധിയും ഉമാമഹേശ്വരിയും ജയലളിതയും ഒക്കെ അന്നത്തെ രതി തരംഗ നായികമാരായി മാറി. പറഞ്ഞു വരുന്നത് ഓർമ്മയിൽ നിന്നുള്ള ഒരനുഭവമാണ്. പറഞ്ഞു വരുന്നത് മറക്കാനാവാത്ത ഒരു പുളകിത ഓർമ്മയാണ്. ചിത്രം കാനനസുന്ദരി, സംവിധാനം പി ചന്ദ്രകുമാർ, നായിക അഭിലാഷ. തികച്ചും കാനനത്തിൽ വെച്ചെടുത്ത ചിത്രം. കാനനമൊന്നുമല്ല, അത് ഈ പൊന്മുടിയിലെ ആ ഭാഗത്തെവിടെ വെച്ച് എടുത്ത ഒരു ചിത്രമാണ്. ആ ചിത്രത്തിൽ അഭിലാഷ തുടയഴക് കാട്ടി അഭിനയിച്ചു. പക്ഷേ അഭിലാഷയുടെ കൂടെ അഭിനയിച്ച നിഷ തൻ്റെ രോമാവൃതമായ യോനി കാട്ടി അഭിനയിച്ചു. ആ അഭിനയം, നിഷയുടെ ആ അഭിനയം ചിത്രത്തിൻ്റെ വിജയത്തിൻ്റെ ഭാഗമായി മാറി. അത് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രംഗവുമായിരുന്നില്ല. ആ ചിത്രത്തിലെ ഒരു ബലാത്സംഗ രംഗമായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് ചിത്രത്തിൽ നിഷയുടെ യോനി പ്രദർശനം നമ്മുടെ സെൻസർ ബോർഡ് തിരിച്ചറിഞ്ഞത്. സെൻസർ ബോർഡ് അത് പിന്നീട് കട്ട് ചെയ്തു. പക്ഷേ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് കാനനസുന്ദരി വമ്പൻ ഹിറ്റായി മാറി, സൂപ്പർ ഹിറ്റായി മാറി, ഡ്യൂപ്പർ ഹിറ്റായി മാറി. പി ചന്ദ്രകുമാർ ഒരുക്കിയ ചിത്രങ്ങൾ പിന്നീട് അദ്ദേഹത്തെ ഒരു വല്ലാത്ത ഒരു ഇമേജിൻ്റെ തലത്തിലേക്ക് എത്തിച്ചതും ചരിത്രം.
പി ചന്ദ്രകുമാറും കെ എസ് ഗോപാലകൃഷ്ണനും ഒക്കെയായിരുന്നു അന്നത്തെ രതിചിത്ര സംവിധായകന്മാർ. പിന്നെ നമ്മുടെ ജോയിയും. ഇവരൊക്കെ രതിചിത്രം സംവിധാനം ചെയ്തു. ഒരു കാലത്ത് അവർ നല്ല ചിത്രങ്ങൾ ചെയ്തിരുന്നു. കായലും കയറുമടക്കമുള്ള ചിത്രങ്ങൾ ചെയ്ത കെ എസ് ഗോപാലകൃഷ്ണൻ പിന്നീട് മലയത്തി പെണ്ണ് ചെയ്തത് ചരിത്രം. നിഷയുടെ രോമാമൃതമായ യോനി കണ്ട് പ്രേക്ഷകർ പി ചന്ദ്രകുമാറിൻ്റെ കാനനസുന്ദരിക്ക് കൈയടിച്ചതും ചരിത്രം. ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ വിളിച്ച് പറയുമ്പോൾ സിനിമാ കേരള വളരെ ബോറായി നിങ്ങൾക്ക് തോന്നും അല്ലേ? നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറികേടാണ് ഞങ്ങൾ.